പ്രായം 125 കടന്നുവെന്നാണ് അബ്ദുൽ അഹദ് ദാറിനെക്കുറിച്ച് ഗ്രാമീണർ പറയുന്നത്. തനിക്ക് എത്ര വയസ്സായെന്ന് പക്ഷേ അദ്ദേഹത്തിന് പറയാനാവുന്നില്ല. 110 വയസ്സ് ഏതായാലും കടന്നുവെന്നാണ് ചെറുമക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ശ്രീനഗറിലേക്ക് പോലും അപൂർവമായി സഞ്ചരിച്ച ഡൽഹി കണ്ടിട്ടില്ലാത്ത ദാറിന് റിലീഫ് ക്യാമ്പിലെ ജീവിതം ഒട്ടും ഉൾക്കൊള്ളാനായിട്ടില്ല. മലവെള്ളം തുടച്ചു നീക്കിയ സ്വന്തം ഗ്രാമത്തിലേക്ക് എത്രയും പെട്ടെന്ന് മടങ്ങിപ്പോകണമെന്നാണ് ഈ കാരണവരുടെ മോഹം.
है वो घर होता है, बिल्कुल घर में हर कोई फैसिलिटी अवेलेबल होती है। यहाँ तमाम तर फैसिलिटी अवेलेबल नहीं है।
मकान ٲسۍ تِمنٕے آبن سورُے کینٛہہ۔
കലങ്കോണ്ടിലൂടെ പുതുതായി ഒഴുകാനാരംഭിച്ച നദിക്കരയിൽ ഏറ്റവും അപകടകരമായി പകുതി അടർന്നു തൂങ്ങി നിൽക്കുന്ന ഈ വീടാണ് ദാറിൻ്റേത്. ഗ്രാമത്തിന്റെ മധ്യഭാഗത്തുകൂടെ ഒലിച്ചെത്തിയ മലവെള്ളം കലങ്കോണ്ട് മിഡിൽ സ്കൂളിന്റെ മുക്കാൽ പങ്കും ഒഴുക്കിക്കൊണ്ടുപോയി. കശ്മീരിലെ നയനമനോഹരമായ ഈ ഗ്രാമത്തിലേക്ക് പരിസര പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾ വിനോദയാത്രയായി എത്താറുണ്ടായിരുന്നു.
बिल्कुल दिलकश स्कूल था, हर लिहाज से, हर अंदाज से बिल्कुल खूबसूरत।
ശ്രീനഗർ, അനന്തനാഗ് പോലുള്ള നഗരങ്ങളിൽ നടന്ന ദുരന്തങ്ങൾ പകർത്തി ഡൽഹിയിലേക്ക് ക്യാമറകൾ മടങ്ങിപ്പോയപ്പോൾ ഗ്രാമങ്ങളിൽ എന്തു സംഭവിച്ചുവെന്ന് ആരും അറിയുന്നുണ്ടായിരുന്നില്ല. ആയിരക്കണക്കിന് ആളുകൾ താമസിച്ച ഈ ഗ്രാമത്തിൽ മാത്രം 42 വീടുകളാണ് ഒലിച്ചുപോയത്. കലങ്കോട്ടിൽ നിന്നും ക്യാമറാമാൻ സനോജ് കുമാർ ബേപ്പൂരിനോടൊപ്പം എ റഷീദുദ്ദീൻ, MediaOne.